എല്ലാത്തിനും കുറുക്കു വഴികൾ ആഗ്രഹിക്കുന്നവരും നമുക്കിടയിലുണ്ട്. കുറുക്കു വഴികൾക്കും കുതന്ത്രങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കുന്ന സമയം പരിശ്രമത്തിനും പരിശീലനത്തിനും വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എല്ലാ ഉദ്യമങ്ങളും കൂടുതൽ ഗുണകരവും ഫലദായകവുമായേനെ. പെട്ടെന്നുണ്ടാകുന്ന താൽക്കാലിക ആകർഷണങ്ങളാണ് കുറുക്കു വഴികളിലേക്കുള്ള പ്രലോഭനം. പരിശ്രമങ്ങളിൽ ഫലം ലഭിക്കുന്നത് വൈകിയാണെങ്കിലും ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് സ്ഥിരതയും വളർച്ചയും ഉണ്ടാകും. എളുപ്പ വഴികളെല്ലാം അർഹതയുടെ വഴികളല്ല. വഞ്ചനയുടെയും കാപട്യത്തിൻ്റെയും കൈവഴികൾ ഇടയ്ക്കെല്ലാം വന്നു ചേരും. ആ വഴികളെല്ലാം ഒരു നാൾ അടയുകയും പാതി വഴിയിൽ പിടിക്കപ്പെടുകയും ചെയ്യും. മുട്ട വിരിയണമെങ്കിൽ അടയിരിക്കണം, കൊയ്യണമെങ്കിൽ വിതയ്ക്കണം, ഉറവ കാണണമെങ്കിൽ മണ്ണ് മാറ്റേണ്ടി വരും. കുറുക്ക് വഴികളിലൂടെ അല്ലാതെ അധ്വാനിക്കുന്നവരെ ആദരിക്കാനേ ഈശ്വരന് പോലും താല്പര്യമുണ്ടാകൂ. അലസന്മാരെ അനുഗ്രഹിക്കാൻ ദൈവം പോലും തയ്യാറാകില്ല. അധ്വാനത്തിന്റെ തഴമ്പില്ലാത്ത കൈകളും നീട്ടി അനുഗ്രഹം തേടി നിൽക്കുന്നതിനേക്കാൾ വലിയ ഈശ്വര അവഹേളനമില്ല. പരിശ്രമം പഠിപ്പിക്കുന്ന പാഠങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ പടിപടിയായുള്ള വളർച്ചയുണ്ടാകൂ.